ജിദ്ദ ഏറനാട് മണ്ഡലം കെ എം സി സി പ്രവർത്തക സംഗമം സംഘടിപ്പിച്ചു. സംഗമത്തിൽ സി പി ആർ ട്രൈനേഴ്സിനുള്ള സർട്ടിഫിക്കറ്റ് വിതരണം, വോളണ്ടിയർമാരെ ആദരിക്കൽ അടക്കം വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
ഷറഫിയ ഇമ്പീരിയൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ജിദ്ദ ഏറനാട് മണ്ഡലം കെ എം സി സി പ്രവർത്തക സംഗമം Jeddah K M C C central committee secretary Ishaq Poondoli ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ ഹാജിമാർക്ക് സേവനം ചെയ്ത വളണ്ടിയർമാർക്ക് മൊമെന്റോ നൽകി ആദരിച്ചു. ജില്ലാ K M C C general secretary Nani Ishaq ആദ്യ മൊമെന്റോ നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. പരിപാടിയിൽ WAYANAD പുനരധിവാസ പദ്ധതിയിലേക്ക് ജിദ്ദ ഏറനാട് മണ്ഡലം സ്വരൂപിച്ച ഫണ്ട് ജില്ലാ കമ്മിറ്റിക്ക് കൈമാറി. ഇതേ പരിപാടിയിൽ മണ്ഡലം കെ എം സി സി സംഘടിപ്പിച്ച സൗദി ഹാർട്ട് അസോസിയേഷൻ അംഗീകാരമുള്ള First Aid and C P R training പൂർത്തീകരിച്ച വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് അഷ്റഫ് മുല്ലപ്പള്ളി സർട്ടിഫിക്കറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു. പഠിതാക്കളുടെ ലിസ്റ്റ് സെൻട്രൽ കമ്മിറ്റിക്ക് കൈമാറി. പരിപാടിയിൽ ട്രെയിനർ സി പി വിജീഷ് വിജയന് മെമന്റോ നൽകി ആദരിച്ചു. പ്രസിഡന്റ് സുൽഫിക്കർ കെ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ J N H marketing manager Ashraf Pattathil, general secretary Moideenkutty Kavannur, ഭാരവാഹികളായ അലി പത്തനാപുരം, കെ ടി എ ബക്കർ എന്നിവർ സംസാരിച്ചു. അനസ് ചാലിയാർ, മുഹമ്മദ് അലി അരീക്കോട്, അബൂബക്കർ K C, Muhammad K C എന്നിവർ നേതൃത്വം നൽകി. SulFeekar Othayi, അമൃത news, Jeddah.
Jeddah Ahdab International School, Mushrifa, Jeddah, Saudi Arabia. Harbi Sweets for wholesale and retail, Saudi Arabia.
Make a statement jewelry by Claris Designer Jewelry.